അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ ചോർച്ചയിൽ അതൃപ്തി പരസ്യമാക്കി മുഖ്യ പൂജാരി സത്യേന്ദ്രദാസ്. വെള്ളം ഒഴുകിപ്പോകാൻ കൃത്യമായ സംവിധാനം ഇല്ലെന്നാണ് ആക്ഷേപം. അയോധ്യയെ അഴിമതിയുടെ ഹബ്ബാക്കി മാറ്റിയെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നിർമ്മാണം പുരോഗമിക്കുന്ന സ്ഥലത്താണ് ചോർച്ച. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര പറഞ്ഞു. U G C നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു. U G C നെറ്റ് പരീക്ഷ ചോർന്നു. U G C C S I R പരീക്ഷയും ചോർന്നു. ഇപ്പോൾ രാമക്ഷേത്രവും ചോർന്നു. നോബിൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നോബിൾ, ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയനുസരിച്ച് ഈ ശ്രീകോവിലും ചോരുന്നു എന്നാണ്. നേരത്തെ അടൽ സേതുവിൻ്റെ സർവീസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ വാർത്തയും നമ്മൾ കണ്ടു. വലിയ രീതിയിൽ കെട്ടിഘോഷിച്ച് ഉദ്ഘാടനമൊക്കെ നടത്തുന്ന സംഭവങ്ങളൊക്കെ ചോരുകയാണല്ലോ. എന്താണ് സംഭവിക്കുന്നത് നോബിൾ?
അരുൺ, വലിയ അഭിമാനത്തോടെ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം ഉയർത്തിക്കാണിച്ച പലതരത്തിലുള്ള ഇത്തരം നിർമ്മിതികളിലും പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏറ്റവും രൂക്ഷമായിരിക്കുന്ന രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദമാണ്. ഇപ്പോൾ രാമക്ഷേത്രത്തിലെ പ്രധാന കെട്ടിടത്തിന് ചോർച്ചയുണ്ട് എന്നാണ് അവിടുത്തെ പൂജാരി തന്നെ വ്യക്തമാക്കുന്നത്. സത്യേന്ദ്രദാസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. വെള്ളം കൃത്യമായി തന്നെ ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഇല്ലാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം എന്നാണ് പറയുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി അയോധ്യ അടങ്ങുന്ന ഉത്തർപ്രദേശിലെ പല ഭാഗങ്ങളിലും ശക്തമായ മഴയാണ് ഉണ്ടാകുന്നത്. ആ മഴയിലാണ് ഇപ്പോൾ ഈ ചോർച്ച എന്താണെങ്കിലും പ്രത്യക്ഷമായിരിക്കുന്നത്. ഏറെക്കുറെ ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. ജനുവരിയിലാണ് ഈ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണം അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ തന്നെ കൊട്ടിഘോഷിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നേരിട്ട് തന്നെ എത്തി നടത്തിയത്. അവിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ഈ വിഷയം ശക്തമായി തന്നെ ഉയർത്തി ബി ജെ പിയെ പ്രതിരോധത്തിൽ ആക്കാൻ തന്നെയാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് ഉണ്ടാകുന്ന കാര്യവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അയോധ്യയിൽ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് പോലും ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. സ്വാഭാവികമായും ഇപ്പോൾ അയോധ്യ ക്ഷേത്രത്തിലുണ്ടായിരിക്കുന്ന ഈ പാകപ്പിഴകൾ കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് കോൺഗ്രസ് ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. അഴിമതിയുടെ ഹബ്ബായി തന്നെ അയോധ്യയെ മാറ്റി ബി ജെ പി എന്നാണ് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അജയ് റായ് ഈ ഘട്ടത്തിൽ വിമർശനം ഉന്നയിക്കുന്നത്.
ഓക്കെ,
അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം അഴിമതി ഉണ്ട് എന്ന ആരോപണവും കോൺഗ്രസ് മുന്നോട്ടേക്ക് വയ്ക്കുകയാണ്.
ശരി,
പല അഴിമതികളും, പ്രത്യേകിച്ച് നേരത്തെ ഈ അയോധ്യ ധാം സ്റ്റേഷന്റെ ചുറ്റും കെട്ടിയ മതിലുൾപ്പെടെ കഴിഞ്ഞ മഴയിൽ തകർന്നു വരുന്നൊരു കാഴ്ച നമ്മൾ നേരത്തെ കണ്ടത്. അത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സംഭവങ്ങളുണ്ടായ വിവാദമായതിനു പിന്നാലെ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര എന്താണെങ്കിലും അയോധ്യയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം വ്യക്തമാക്കുന്നത് ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാക്കാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വരെ എടുക്കും. അതിനിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ ചോർച്ച ഉണ്ടായിരിക്കുന്നത്. അത് നേരത്തെ പ്രതീക്ഷിച്ചതാണ് എന്നാണ് ഇതിൽ അദ്ദേഹത്തിന്റെ വിശദീകരണം എന്താണെങ്കിലും വരുന്നത്.
ഓക്കെ, thank you Noble.
അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിൽ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ പണി പൂർത്തിയാകത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനായിരുന്നു സാർ ഈ തിടുക്കപ്പെട്ട് പാവം രാംലല്ലയെ അങ്ങോട്ട് കൊണ്ടുപോയത്? അതൊക്കെയാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ക്ഷേത്രത്തിന്റെ വഴിയിലേക്കുള്ള റോഡ് തകരുന്നു, ചുറ്റുമതിൽ കെട്ട് അതിടിഞ്ഞു വീഴുന്നു, ഇപ്പോൾ ശ്രീകോവിലിൽ വെള്ളം ചോരുന്നു. പാവം രാംലല്ല, അല്ലാതെ എന്ത് പറയാൻ.